ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴെന്താ ഇന്നൊരു തീക്കളി എന്നല്ലേ? ഒന്ന് പുറത്ത് പോകാനായിട്ട് അയൺ ചെയ്യാനായിട്ട് നോക്കിയപ്പോഴാ അയൺ ബോക്സിനൊരു കേട്. എന്താ സംഭവം എന്നറിയില്ല, ഒട്ടും ചൂടാവുന്നേ ഇല്ല. അപ്പം ഇനി എന്താ ചെയ്യാന്ന് ഓർത്ത് നിന്നപ്പോഴാണ് അതാ കുറേ ചിരട്ട കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ഒരു സിംഹക്കുട്ടി ദാ തട്ടുമ്പുറത്ത് കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളെയൊക്കെ പുറത്തിറക്കി തുടച്ച് മിനുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് ചിരട്ടയ്ക്ക് തീ കൊടുത്തതിന് ശേഷം ദാ ഇസ്തിരിപ്പെട്ടിയിലേക്ക്, നമ്മുടെ ആ ഇരുമ്പിൻ്റെ പഴയ ഇസ്തിരിപ്പെട്ടിയിലേക്ക് അതാ ചിരട്ടയൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. ആളിപ്പോഴും പുലിക്കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കറണ്ടിൻ്റെ ഇസ്തിരിപ്പെട്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ എത്രയോ മുൻപേ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഇരുമ്പിൻ്റെ ഇസ്തിരിപ്പെട്ടി. അപ്പോൾ എന്താ വെച്ചാൽ ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ ആക്രിക്കാർ വരുന്ന സമയത്ത് എടുത്ത് കൊടുക്കാമെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും അത് അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനൊരു ഉപകാരം ഉണ്ടായി എന്തായാലും ഇതിനെക്കൊണ്ട്. അപ്പോൾ നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ കല്യാണത്തലേ ദിവസമല്ലേ, അപ്പം എന്നാൽ വീട്ടിലൊന്ന് പോവാച്ചിട്ടാണ് ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ ഈ അയൺ ബോക്സ് നല്ല വെയിറ്റ് ഉള്ളതാണ്, അത് പെട്ടെന്നൊന്നും നമുക്ക് ചൂടായി കിട്ടൂല കേട്ടോ. ചൂടായി കിട്ടിയാൽ പിന്നെ എളുപ്പമുണ്ട് താനും. അപ്പോൾ അതാ ഞാൻ ഈ ചിരട്ട കത്തി പിടിച്ചപ്പോൾ തന്നെ ഞാനിതാ ബോക്സിനുള്ളിലേക്ക് പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അതിൽ കിടന്നാകുമ്പോഴത്തേക്ക് ഒന്നും കൂടി അങ്ങോട്ട് ചൂടായി കിട്ടും പെട്ടെന്ന്. അപ്പോൾ അതാ കനലൊക്കെ റെഡിയായി ഇസ്തിരിപ്പെട്ടിയൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി തേക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇസ്തിരിപ്പെട്ടി കേടാണെന്ന് പറഞ്ഞത്. അപ്പോഴാണ് കേട്ടോ ഇപ്പോൾ ഇതിനൊക്കെ പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിക്കൊക്കെ തേച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും സുരേട്ടനും മാത്രമേ ഇപ്പോൾ ഇന്ന് പോകണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ തേക്കലൊക്കെ കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഓട്ടോയിലാണ് ഇന്ന് പോണത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ റോഡിലൂടെ വെള്ളം ഒഴുകി പോകണുണ്ട്, നല്ല ബ്ലോക്കും. ഏകദേശം ഞങ്ങൾ ഒരു മണിക്കൂറിലധികം ഞങ്ങൾ ബ്ലോക്കിൽ നിന്നു. ഇതാ ബ്ലോക്കിൽ ഇങ്ങനെ മുന്നോട്ട് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടിക്ക് എന്തോ ഒരു ഏനക്കേട് പോലെ. അതാ ലൈറ്റുകളൊന്നും കത്തണില്ല, വൈപ്പർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ നന്നാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്കൊന്നും ബ്ലോക്ക് തീർന്നിട്ടില്ല, അത്യാവശ്യം നല്ല മുട്ടൻ ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ പതുക്കെ രക്ഷപ്പെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത മഴയും. രാത്രി ഏകദേശം ഏഴ് മണിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് യാത്ര ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ, ഇങ്ങനത്തെ മഴയും കൂടി ആകുമ്പോഴേ. അപ്പോൾ അതാ ഒരു വിധത്തിൽ ഞങ്ങളിതാ കല്യാണ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഇതാ അമ്മുവും കാശിക്കുട്ടനും അവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നതോ. കാശിക്കുട്ടനെ ഞങ്ങളെ കണ്ടപ്പോൾ ഇതാ ഓടി വന്ന്, ആൾക്കിപ്പോൾ ഒരു വലിയ കുട്ടിയായ ഫീലാണ് കേട്ടോ. സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയതല്ലേ. അപ്പോൾ ഞാനൊന്ന് എടുത്തപ്പോൾ ഒരു ഭയങ്കര നാണമൊക്കെയാണ് കേട്ടോ ആൾക്ക്. അമ്മമ്മേ ഞാൻ വലിയ കുട്ടിയായാലും ഞാൻ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിലിതാ ഫോട്ടോ എടുക്കലൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. ഇപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഇതാ കല്യാണ വീട്ടിലാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ കാശിക്കുട്ടൻ ചോദിക്കുകയാണ്, അമ്മമ്മേ ഒരു ഗെയിം കളിക്കാൻ ഫോണ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ആളെ നിൽക്കണത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നപ്പോൾ. നാളെ ഇനി സദ്യയാണ്. അപ്പോൾ അത് ഓഡിറ്റോറിയത്തിലായിരിക്കും പരിപാടികളൊക്കെ. അപ്പോഴങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് തലേ ദിവസം ഇങ്ങനെ കല്യാണപ്പെണ്ണിന് മാറ്റാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു പതിവുണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ. അപ്പോൾ അതങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കല്യാണപ്പെണ്ണ്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരിക്കുകയാണ് അകത്ത്. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ കാശിക്കൂട്ടൻ ഞങ്ങളെ കൂടെ പോരുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ അല്ലേ, എങ്ങനെ പോവുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.